കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. പെട്ടെന്നാണ് ഹോൺ മുഴക്കിക്കൊണ്ട് അതിവേഗത്തിലൊരു കാർ അങ്ങോട്ടേക്ക് വന്നത്. ആ കാർ കണ്ടതും വന്നതാരാണെന്ന് വെങ്കിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ശരവേഗത്തിൽ പാഞ്ഞു വരുന്ന കാർ കണ്ടതും കൂടി നിന്നവരെല്ലാം ഒരു സൈഡിലേക്ക് മാറിക്കൊടുത്തു. മഴച്ചാറ്റലിനെ വകവെക്കാതെ അവൻ ചെളി പിടിച്ചിടക്കുന്ന മുറ്റത്തേക്ക് കാലെടുത്തു വെച്ചുകൊണ്ട് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവനെ ഈ വേഷത്തിൽ കണ്ടതും എല്ലാവരും ഒന്ന് കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ട്. രാവിലെ തൊട്ട കളഭക്കുരുക്ക് പോലും അവനിൽ ക്രോധത്തെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവന്റെ ആ വലിഞ്ഞു മുറുകിയ മുഖത്ത് അവനുള്ളിലെ ആ ക്രോധം അത്രയും പ്രതിഫലിച്ച് കാണുന്നുണ്ട്. ആ കണ്ണുകളിൽ എരിയുന്ന അഗ്നിക്ക് അവന് മുന്നിൽ നിൽക്കുന്നവരെ എരിച്ചു കളയാൻ മാത്രം ശക്തിയുണ്ടായിരുന്നു. അവൻ കാർ ഡോർ വലിച്ചടച്ചതും അവനരികിലേക്ക് ഒരു പോലീസുകാരൻ കുടയുമായി ഓടി വന്നു. മാറിക്ക! അവനെ അയാളുടെ കൈകളെ തട്ടിമാറ്റിക്കൊണ്ട് ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി ശരം പോലെ മുന്നിലേക്ക് കുതിച്ചു. അവന്റെ വരവ് കണ്ടതും വെങ്കി കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു. ദേവ് നേരെ എസ് I രാജന്റെ മുമ്പിൽ വന്നിന്ന് അയാളുടെ കരണം നോക്കി തന്നെ ഒന്ന് പൊട്ടിച്ചു. അയാൾ വീഴ്ച താഴേക്ക് വീഴാൻ പോയതും അവനയാളെ വീടിന്റെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി മറുകവിളിലും കൂടി ഒന്ന് കൊടുത്തു. അയാൾക്ക് കവിൾ പറിഞ്ഞു പോകുന്ന പോലെ തോന്നി. കൂടി നിന്നവരെല്ലാവരും അത്ഭുതം കാണുന്ന പോലെ ആ കാഴ്ച കണ്ട് കണ്ണുമിഴിച്ചു. ക്യാമറ കണ്ണുകളൊന്നും വിടാതെ ആ ദൃശ്യം അത്രയും തന്നിലേക്ക് ഒപ്പിയെടുക്കുന്നതിൽ തിരക്ക് കൂട്ടി. നീയൊക്കെ ഇത് നോക്കിക്കരുതാ പോനെ! അവനെ അയാളുടെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി. കൂടെ നിന്നവരെല്ലാം അന്തം വിട്ട് അവനെ നോക്കി നിന്നു. ഈ രംഗം കാണെ ഇതുവരെയെല്ലാം കണ്ട് ആസ്വദിച്ചെന്നവരുടെ ഉള്ളിൽ വെള്ളിടി വെട്ടി. ഫോണെടുത്ത് കാതോരം വെച്ചതും അപ്പുറത്ത് കേൾക്കുന്ന അത്ര സുഖകരമായ കാര്യമായിരുന്നില്ല. വാട്ട്? അതാ കുട്ടികൾ തന്നെയാണെന്ന് ഉറപ്പല്ലേ? ഓക്കെ, താൻ ആ വിഷ്വൽസ് ഒന്ന് എനിക്ക് സെൻഡ് ചെയ്യുക. അതും പറഞ്ഞ് ധീരജ് ഫോൺ വെച്ചു. ഫോൺ വെച്ച് ഏകദേശം രണ്ട് നിമിഷത്തിനുള്ളിൽ തന്നെ അവന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു. അവനത് എടുത്തു നോക്കിയതും കാണുന്നു കുട്ടികളുമായി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ഒരു നാടോടി സ്ത്രീ. രണ്ട് കുട്ടികളെ അവർ രണ്ട് കൈയിലും പിടിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ അവർ കുട്ടികളുമായി ട്രെയിനിലേക്കായിരുന്നു അതിൽ കാണുന്നുണ്ട്. ധീരജിനി എന്ത് ചെയ്യുമെന്നറിയാതെ കുഴഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുട്ടികളെ തിരികെ ഏൽപ്പിക്കണമെന്ന് ദേവ് പറഞ്ഞത് അവന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. സാറേ, ഇനി എങ്ങോട്ടാ? ഡ്രൈവർ അവനോട് തിരക്കി. വണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വിടോ. അവനയാളോട് പറഞ്ഞുകൊണ്ട് വെങ്കിയെ കോൾ ചെയ്ത് ചെവിയോരം വെച്ചു. അപ്പുറത്ത് കോൾ കണക്ട് ആയത്. സാർ പറയടൂ, എനി അപ്ഡേറ്റ്സ്? സർ, കുട്ടികളെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ വെച്ച് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ C C T V visuals നമുക്ക് കിട്ടിയിട്ടുണ്ട് സാർ. ഓ ഗുഡ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട് സാർ. What is it? അവൻ കണ്ണു ചുരുക്കിക്കൊണ്ട് തിരക്കി. കുട്ടികൾ ഒറ്റകളായിരുന്നു സാർ. കൂടെ ഒരു മാർവാടി സ്ത്രീ ഉണ്ടായിരുന്നു. കുട്ടികളുടെ ദേഹത്ത് മൊത്തം പോലീസ് ഐഡന്റിഫൈ ചെയ്യാതിരിക്കാൻ വേണ്ടി ആ ഒരു പൊടിയും കരിയും വാരി പൊത്തിയിട്ടുണ്ട്. ആൻഡ് മെയിൻ പ്രശ്നം ഇതല്ല, അവർ ആ കുട്ടികളായിട്ട് ഒരു ട്രെയിനിൽ കയറി പോകുന്നതാണ് അതിൽ കാണിച്ചത്. ഓ ഷീറ്റ്! ധീരജ്, താൻ എത്രയും പെട്ടെന്ന് ആ ട്രെയിനിന്റെ ഡീറ്റെയിൽസ് എടുക്കണം. ട്രെയിൻ സ്റ്റോപ്പിലെ എല്ലാ സ്റ്റേഷനിലും സി സി ടി വി വിഷ്വൽസും പരിശോധിക്കേണ്ടി വരും. എത്രയും പെട്ടെന്ന് താൻ ആ ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് സെൻഡ് ചെയ്യുക. Okay sir. അതും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഓരോരോ വള്ളിക്കെട്ട് കേസ് അല്ലേ സാറേ? ഡ്രൈവർ നീരജിനോട് പറഞ്ഞു. താൻ വാചടിക്കാൻ നിൽക്കാൻ വണ്ടി ഓടിക്കണം. അവൻ അതും പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തുകൊണ്ടിരുന്നു.
അവർ ഫോൺ അറ്റൻഡ് ചെയ്യാതായതും അവനിൽ അത് നിരാശ പടർത്തി. ഏകദേശം പത്ത് നിമിഷത്തിനുള്ളിൽ അവർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. വണ്ടി നിർത്തിയാൻ ധീരജ് അകത്തേക്ക് ഓടിക്കയറി. ഹെൽപ്പ് ഡെസ്ക് നിറയെ ആളുകളായതിനാൽ അവൻ നേരെ സ്റ്റേഷൻ മാസ്റ്ററിന്റെ അടുത്തേക്ക് വിട്ടു. പോലീസ് യൂണിഫോമിൽ വരുന്നവനെ കണ്ടതും അയാളൊന്ന് അലേർട്ടായി. എന്താ സർ? അവനടുത്തേക്ക് വന്ന് അയാൾ ചോദിച്ചു. ഈ വിഷ്വൽസ് നോക്കി നിൽക്കാവുന്ന ട്രെയിൻ എവിടേക്ക് സ്റ്റോപ്പുണ്ടെന്ന് പറയടോ. അവനയാൾ ആ വിഷ്വൽസ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ ആ ഫോണിലേക്ക് നോക്കിയ ശേഷം പറഞ്ഞു, സർ, ഇത് ട്രിവാൻഡ്രം ടു കാലിക്കറ്റ് വരെ സ്റ്റോപ്പുള്ള പരശുറാം എക്സ്പ്രസ് ആണ്. ഒരു മിനിറ്റ്, ഞാൻ ഡീറ്റെയിൽസ് എടുത്തുതരാം. അയാൾ അതും പറഞ്ഞ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു പേപ്പർ ധീരജിന് നേർക്ക് വെച്ച് നീട്ടി. അവൻ അതുമായി പോവാൻ തുനിഞ്ഞതും പുറകിൽ നിന്ന് അയാൾ വിളിച്ചത് ഒന്നിച്ചാണ്. സർ. ഉം, എന്താ? അവനയാളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് തിരക്കി. ആ വീഡിയോയിൽ കാണുന്ന സ്ത്രീയെ കണ്ടതും സംശയം തോന്നി ഞാനിന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു. പക്ഷെ ആരും ഫോൺ എടുത്തില്ല. അയാളത് പറഞ്ഞതും അവൻ എവിടെ നിന്നൊക്കെയോ ദേഷ്യം ഇരച്ചു കയറി വന്നിരുന്നു. അവനതൊരുവിധം കൺട്രോൾ ചെയ്ത് അവിടെ നിന്ന് വെട്ടിത്തിരിഞ്ഞ് നടന്നിരുന്നു. പോകുന്ന വഴി കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് ട്രെയിൻ സ്റ്റോപ്പിലെ എല്ലാ സ്റ്റേഷനിലെയും C C T V visuals പരിശോധിക്കാൻ അവൻ അവരോട് ആവശ്യപ്പെട്ടു. തന്റെ റൂമിലിരുന്ന് വെങ്കി അയച്ചു തന്ന സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ് ദേവ്. അതിൽ ആ കുട്ടികളുടെ കോലം കണ്ടതും അത് കാണാതായ കുട്ടികൾ തന്നെയാണോ എന്ന് സംശയം തോന്നിപ്പോയി അവന്. അത്രമാത്രം കരിയും അഴുക്ക് അവരുടെ ദേഹത്തുണ്ടായിരുന്നു. അതിലും അവൻ അതിശയപ്പെടുത്തിയതെന്തെന്നാൽ ആ കുട്ടികൾക്ക് യാതൊരു വാശിയും കാണിക്കാതെയാണ് ആ സ്ത്രീയോടൊപ്പം നിൽക്കുന്നതെന്ന കാര്യമാണ്. അതിൽ നിന്ന് തന്നെ അവർക്ക് ആ സ്ത്രീയെ നേരത്തെ പരിചയമുണ്ടെന്ന് വ്യക്തമാണ്. അവൻ വേഗം തന്നെ ഫോണിൽ വെങ്കിയെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ അപ്പുറത്ത് ഫോൺ അറ്റൻഡ് ചെയ്യപ്പെട്ടു. വെങ്കി, സർ, ആ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ത്രീക്ക് കുട്ടികളെ നന്നായിട്ട് അറിയാവുന്ന പോലെയാണ് ഇത് കണ്ടിട്ട് എനിക്ക് തോന്നിയത്. അതെനിക്കും തോന്നി സർ. ഞാൻ ആ കുട്ടിയുടെ അമ്മയെ ആ വീഡിയോ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ പരിസരങ്ങളിൽ സ്ഥിരമായിട്ട് പഴയ സാധനങ്ങൾ എടുക്കാൻ വരുന്ന നാടോടി സ്ത്രീയാണെന്നാണ്. അവർക്ക് കുട്ടികളായിട്ട് ഏകദേശം ആറ് മാസത്തോളം പരിചയമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെയുള്ള സ്ത്രീകൾ ഈ ഭാഗത്ത് രണ്ട് മൂന്ന് പേരുണ്ട്. അവരെ പൊക്കാനുള്ള കാര്യങ്ങൾ ഉടനടി നീക്കാം സർ. നോ, ഇപ്പം നമ്മുടെ ഭാഗത്തുനിന്നൊരു നീക്കം വേണ്ട. അവരിപ്പോൾ കസ്റ്റഡിയിലെടുത്താൽ അത് കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആക്കും. കുട്ടിയുമായി പോയിരിക്കുന്ന സ്ത്രീയെ അങ്ങനെ നമ്മളവർ കസ്റ്റഡിയിലെടുത്ത കാര്യം അറിയാനിടയായാൽ അവർ കുട്ടികളെ ഇപ്പോഴുള്ളിടത്തുനിന്ന് മാറ്റാൻ ശ്രമിക്കും, ഇല്ലെങ്കിൽ അപായപ്പെടുത്താൻ ശ്രമിക്കും. അങ്ങനെ വന്നുകൂടാ. താനൊരു കാര്യം ചെയ്യുക, ആ സ്ത്രീകളെ നിരീക്ഷിക്കാൻ ആളുകളെ ഏർപ്പാടാക്കുക. അവരെന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് എപ്പോഴും അവർക്കിപ്പോൾ ആളുകൾ വേണം. ആൻഡ് എത്രയും പെട്ടെന്ന് ഇത് എക്സിക്യൂട്ട് ചെയ്യണം. ചെയ്യാം സർ. പിന്നെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലേക്കും അതിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കും ഇൻഫർമേഷൻ പാസ് ചെയ്യണം. സമയം ഇപ്പോൾ എട്ട് മണി. ട്രെയിൻ കാലിക്കറ്റ് തന്നെ ഏകദേശം ആറ് മണിക്കൂർ സമയമെടുക്കും. അവർ കയറിയ സമയം ഏഴ് മണിയാണ് കാണിക്കുന്നത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറയുന്നതിനോടൊപ്പം തന്നെ ടി ടിയെ കോൺടാക്ട് ചെയ്ത് കുട്ടികൾ ആ ട്രെയിനിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഒരു കാരണവശാലും അവർ മിസ്സാവാൻ പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവിടേക്ക് പോലീസ് എത്തിയിരിക്കണം. The train will be there in thirty one minutes. Do it fast sir. അതും പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. ശേഷം കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. Hello control room, Trivandrum to Palakkad റണ്ണിങ്ങുള്ള Parasuram express train number one six six five zero എത്രയും വേഗം ട്രെയിൻ ട്രാക്ക് ചെയ്യണം. കാണാതായ കുട്ടികൾ ഈ ട്രെയിനിലാണുള്ളതെന്ന ഇൻഫർമേഷൻ എത്രയും പെട്ടെന്ന് റെയിൽവേ പോലീസിന് പാസ് ചെയ്യണം. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്, ഈ വിവരം എത്രയും പെട്ടെന്ന് ടി ടി അറിയിച്ച് ട്രെയിനിൽ അവരുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ട്രെയിൻ തൃശ്ശൂർ സ്റ്റേഷനിൽ എത്തിച്ചേരാൻ ഇനി ഇരുപത്തി ആറ് മിനിറ്റേ ബാക്കിയുള്ളൂ. So make it snappy. അവന്റെ ശബ്ദത്തിലെ കാഠിന്യം തിരിച്ചറിഞ്ഞും അവർ തന്റെ ജോലി വേഗത്തിലായിക്കൊണ്ട് അവനുള്ള ഉത്തരം നൽകിയിരുന്നു. Copy sir. മറുപുറ അത് പറഞ്ഞ് ഫോൺ കട്ടായി. ഇതേ സമയം ട്രെയിനിൽ സി വൺ കമ്പാർട്ട്മെന്റിൽ ടിക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ടി ടിയുടെ ഫോൺ നിർത്താതെ ശബ്ദിച്ചും അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ അപ്പുറത്തുനിന്ന് പറയുന്ന കാര്യങ്ങൾ അത്രയും ശ്രദ്ധാപൂർവം കേട്ടതിന് ശേഷം അയാൾ കോൾ കട്ട് ചെയ്തുകൊണ്ട് ഫോണിലേക്ക് വന്ന ദൃശ്യങ്ങൾ പരിശോധിച്ചു. അവർ കയറിയിരിക്കുന്ന സെക്കൻഡ് ക്ലാസ്സിലേക്കാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ അല്പം ധൃതിയിൽ തന്നെ സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റ് ലക്ഷ്യം വെച്ച് നടന്നു. സെക്കൻഡ് ക്ലാസ്സിലേക്ക് കടക്കുന്ന ഡോറിന് മുമ്പിലെത്തിയതും അയാൾ തന്റെ പെരുമാറ്റത്തിൽ സ്വാഭാവികത വരുത്തിക്കൊണ്ട് അകത്തേക്ക് കയറി. ശേഷം ചുറ്റിനും നിരീക്ഷിച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നു നീങ്ങി. ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോഴും അയാളുടെ കണ്ണുകൾ ശ്രദ്ധാപൂർവ്വം എല്ലായിടവും നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഫോണിൽ കണ്ട സ്ത്രീയെയും കുട്ടിയെയും അയാൾക്ക് അവിടെയെങ്ങും കാണാൻ സാധിച്ചില്ല. ഏകദേശം ആ സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റ് മുഴുവൻ അയാൾ നോക്കി. അവിടെ എവിടെ അവരെ കണ്ടില്ല. ഒരു സംശയം തോന്നിയ അയാൾ നേരെ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റ് തുടങ്ങുന്ന ടോയ്ലറ്റ് അരികിലേക്ക് ചെന്ന് നോക്കിയതും കണ്ടു അവിടെ ഒരു കുട്ടിയുടെ കയ്യിൽ പിടിച്ച് മറ്റേതിനെ തോളിൽ കിടത്തി പുറംതിരിഞ്ഞു നിൽക്കുന്ന സ്ത്രീയെ. അയാൾ അവർ തന്നെ കാണുന്നതിന് മുന്നേ വേഗം അവിടുന്ന് മാറി. ശേഷം അവരുടെ കണ്ണിൽപ്പെടാതെ അവിടെ തന്നെ നിന്നുകൊണ്ട് ഫോണെടുത്ത് തന്നെ വിളിച്ച നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. സർ, അവർ കുട്ടികളായിട്ട് സെക്കൻഡ് കമ്പാർട്ട്മെന്റിലുണ്ട് സർ. എൻ്റെ കൺമുമ്പിൽ തന്നെ അവരുണ്ട്. അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. അയാൾ അവരെ നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. Okay sir. മറുവശത്ത് നിന്ന് എന്തോ മറുപടി വന്നു. അതും പറഞ്ഞ അയാൾ ഫോൺ കട്ട് ചെയ്തു. ശേഷം അവരെ തന്നെ നിരീക്ഷിച്ച് അവിടെ ഒരു അരികിലേക്ക് മാറി നിന്നു. ഒരു ധൈര്യത്തിനായി തന്റെ അടുത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരെ വിളിച്ച് കാര്യം പറയുകയും ചെയ്തു. സാർ, ഇത് നമുക്ക് വിട്ടേക്ക് സാർ, ഇത് ഞങ്ങൾ നോക്കിക്കോളാം. അവളെ ആ പിള്ളേരെയും പോലീസിനെ ഏൽപ്പിച്ചിട്ട് ട്രെയിൻ എടുക്കും പോരെ. അതും പറഞ്ഞ് അതിലൊരുവൻ ആ സ്ത്രീ നിൽക്കുന്ന ബാത്റൂം ഡോറിനരികിൽ വന്ന് നിന്ന് സിഗരറ്റ് കത്തിച്ച് വലിച്ചുകൊണ്ട് കമ്പാർട്ട്മെന്റ് ഡോറിലേക്കായി ചാരി നിന്നു. മറ്റു രണ്ടുപേരും അവനരികിൽ തന്നെ നിലയുറപ്പിച്ചു. അത് കണ്ട് ടി ടിക്ക് സമാധാനം തോന്നി. ട്രെയിൻ തൃശൂർ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാൻ ഇനി പത്ത് മിനിറ്റ് മാത്രം ബാക്കി. വെങ്കി, എന്തായി കാര്യങ്ങൾ? സർ, ആ സ്ത്രീയും കുട്ടി എസ് ടു കമ്പാർട്ട്മെന്റിലുണ്ടെന്ന് ടി ടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഫോഴ്സ് റെയിൽവേ സ്റ്റേഷൻ കവർ ചെയ്തിട്ടുണ്ട്. The situation is under control sir. അവർ പുറത്തേക്ക് ഇറങ്ങുന്നു പോലീസിന്റെ കൈകളിലേക്കായിരിക്കും അവരെത്തിച്ചേരുക. ഗുഡ്. അവർ നേരെ കമ്മീഷണർ ഓഫീസിലേക്ക് വേണം കൊണ്ടുവരാൻ. പിന്നെ കൊണ്ടുവരുമ്പോൾ ആ കുട്ടികളുടെ തള്ള എന്ന് പറയുന്നതിനെയും കൂടി കൊണ്ടുവരാൻ മറക്കണ്ട. അത് പറയുമ്പോൾ അവനൊന്ന് പല്ലടിച്ചു. അവിടെ എത്തിക്കഴിഞ്ഞാൽ കുട്ടികളെ എത്രയും വേഗം ചൈൽഡ് ഹോമിലേക്ക് മാറ്റാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. പിള്ളേർ തൽക്കാലം അവൾ കാണണ്ട സർ. Okay then. അതും പറഞ്ഞ ഫോൺ കട്ട് ചെയ്തു. കയ്യിൽ വലിച്ചു ബാക്കിയാക്കിയ സിഗരറ്റ് ദൂരേക്ക് തട്ടിത്തെറിപ്പിച്ച് ബാൽക്കണിയിൽ നിന്ന് അവൻ തിരികെ റൂമിലേക്ക് കയറി. അവനകത്തേക്ക് കയറിയതും ചന്ദ്രശേഖർ അവന്റെ റൂം ഡോർ തുറന്ന് അകത്തേക്ക് വന്ന ഒരുപോലെയാണ്. അവനത് കണ്ടിട്ടും കണ്ട ഭാവം നടിക്കാതെ ധരിച്ചിരുന്ന ബനിയൻ തലവഴി വലിച്ചൂരി. എന്തായി കാര്യങ്ങൾ? അയാൾ അവനോട് തിരക്കി. Everything is under control. Our spot ചെയ്തിട്ടുണ്ട്. Within minutes they will be in our custody. അവൻ അയാളോട് ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് ഒരു ടവലെടുത്ത് ബാത്റൂമിനരികിലേക്ക് നടന്നു. അയാൾ അതിനൊന്ന് നീട്ടിമൂളി. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഡിന്നർ റെഡിയാലും എടുത്തു വെക്ക്, ഞാൻ ഒന്ന് ഫ്രഷായിട്ട് വരാം. അതും പറഞ്ഞ അവൻ ബാത്റൂമിലേക്ക് കയറി. ഓ, അവന്റെ ആജ്ഞ അനുസരിക്കാൻ ഞാനെന്താ അവന്റെ വേലക്കാരനോ? വന്ന് വന്ന് ഞാൻ അവന്റെ കീഴിൽ ജോലി ചെയ്യുന്ന പോലെയാ അവന്റെ വർത്താനം കട്ടായം കണ്ടാ തോന്നുന്നു. സന്താനഭാഗ്യമില്ലേരെന്താ, ഇതേ സൈസുള്ള ഒറ്റരെണ്ണം മതി മനുഷ്യനിട്ട് ചക്രശ്വാസം വലിപ്പിക്കാൻ. ഘടോൽക്കചൻ. അയാൾ പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു. ലോകത്തോരമ്മാമാർക്ക് ഇങ്ങനൊരു അനന്തരവനെ കൊടുത്ത് അനുഗ്രഹിക്കരുതേ ദൈവമേ.
അതും പിറുപിറുത്തുകൊണ്ട് അയാൾ പുറത്തേക്ക് നടന്നു.
Your attention please. Train number one six six five zero Kanyakumari to Calicut Parasuram Express will arrive shortly on platform number two.
Thrissur railway station platform number രണ്ടിൽ നിന്ന് ട്രെയിൻ വരുന്നതിന് മുമ്പുള്ള അനൗൺസ്മെന്റ് കേട്ടുകൊണ്ടേയിരുന്നു. തങ്ങൾ സഞ്ചരിക്കേണ്ട ട്രെയിൻ വരാനുള്ള സമയമായതും യാത്രക്കാരെല്ലാവരും അവരവരുടെ സാധനങ്ങളെടുത്ത് റെഡിയായി നിന്നു. എസ് ടു കമ്പാർട്ട്മെന്റ് നിർത്തുന്നിടത്തും കുറച്ചു മാറിയുമായി പതിവില്ലാത്തവണ്ണം പോലീസുകാർ നിൽക്കുന്നത് യാത്രക്കാരിൽ പലരും ശ്രദ്ധിക്കുന്നുണ്ട്.
അവരതിനകത്ത് തന്നെ ഉണ്ടാവൂ ലക്ഷ്മൺ സാറേ,
ഒരു പോലീസുകാരൻ അടുത്ത സ്റ്റേഷൻ ഇൻചാർജായ ഇൻസ്പെക്ടർ ലക്ഷ്മണനോട് ചോദിച്ചു.
ഉണ്ടാവാതെ പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് അവൾ ചാടൂ?
അയാൾ ആ ചോദ്യം ചോദിച്ചവന് നേരെ തിരിഞ്ഞുകൊണ്ട് പുച്ഛത്തോടെ ചോദിച്ചു. അല്പസമയത്തിനകം തന്നെ ട്രെയിൻ പ്ലാറ്റ്ഫോമിലേക്ക് വന്നു നിന്നു. അവർ നിന്നിടത്തുനിന്ന് കുറച്ചുകൂടി മുന്നോട്ട് നീക്കിയാണ് ട്രെയിൻ നിർത്തിയത്. ഇതേ സമയം ട്രെയിനിനകത്ത് കുട്ടികളിൽ ഒരാളെ തോളിലിട്ട് മറ്റേ ആളെ കയ്യിൽ പിടിച്ച് അവർ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ തുനിഞ്ഞതും അവരെ നിരീക്ഷിച്ചെന്നവന്മാരിലൊരുവൻ ആ സ്ത്രീയുടെ കയ്യിൽ തൂങ്ങി നിൽക്കുന്ന കൊച്ചിന്റെ മറ്റേ കയ്യിൽ പിടിച്ചു വലിച്ചിരുന്നു.
അങ്ങനെ അങ്ങ് പോവാതിരി, അതെന്ത് പോക്കാ?
അവൻ വലിച്ചിരുന്ന സിഗരറ്റ് ഊറ്റി താഴേക്കിട്ട് അവർക്കടുത്തേക്ക് നീങ്ങി ആ കൊച്ചിനെ എടുത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു.
സേവി, ചേച്ചിക്ക് മലയാളം മനസ്സിലായെന്ന് തോന്നുന്നു, നീ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തോളൂ.
കൂട്ടത്തിലൊരുത്തൻ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവർ പരിഭ്രാന്തിയായിക്കൊണ്ട് ആ കൈ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഹിന്ദിയിൽ ഇപ്പൊ എങ്ങനെയാണോ പറയാ?
അവൻ വിരൽ താടിയിൽ വെച്ച് ആലോചിക്കുന്ന പോലെ സ്വയം ചോദിച്ചു.
ആ, കിട്ടിപ്പോയി. മേ തുമേ നഹി ചോടുങ്ക. ഈവനൊരുത്തൻ അങ്ങനെയൊന്നുമല്ലാടോ.
മുജെ ചോടിയേ, മുജെ ജാനേ. ആൾ അവരുടെ കൈ പിടിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ആ, നീ എങ്ങും ചാവൂല, അവിടെ ഒരു ജാവ. ആ കൊച്ചിനിങ്ങ് താടി കോപ്പേ.
അവൻ അവരുടെ തോളിൽ കിടക്കുന്ന കൊച്ചിനെ കൈ നീട്ടിയെടുക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞതും രണ്ടു കുട്ടികൾ അവിടുത്തെ ബഹളമെല്ലാം കേട്ട് വാവിട്ട് കരയാൻ തുടങ്ങി. ആ സ്ത്രീക്ക് താൻ അവരുടെ പിടിയിലാകപ്പെട്ടെന്ന് മനസ്സിലായതും കൊച്ചിനെ അവർക്ക് വിട്ടുകൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ ശ്രമിച്ചു.
എങ്ങോട്ടാണ് ഈ കോപ്പി ഓടുന്നേ?
അതും പറഞ്ഞ് അതിലൊരുത്തൻ അവിടെ മുടിക്ക് പിടിച്ചു വലിച്ച് കവിളിൽ തന്നെ ഒന്ന് പൊട്ടിച്ചു. ഈ രംഗം കണ്ടുകൊണ്ടാണ് പോലീസുകാർ വന്നത്.
മാറിക്കളാ.
അവരാ അടിച്ചവന് നേരെ ആക്രോശിച്ചുകൊണ്ട് താഴെ നിന്ന് കിടക്കുന്നവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവരുടെ കയ്യിലേക്ക് വിലങ്ങ് വെച്ചു.
ആ, അതെന്ത് വർത്താനാണ് സാറേ, ഞങ്ങളല്ലേ ഇവരെ സേഫായിട്ട് ഇവിടെ എത്തിച്ച്?
കുട്ടികളെടുത്തമാരിലൊരുത്തൻ ആ പോലീസുകാരനോട് പറഞ്ഞു.
ഓ, സന്തോഷം.
അയാൾ അവനെ നോക്കി ആക്കിയ രീതിയിൽ മറുപടി കൊടുത്തു.
എടോ, നിങ്ങളിത് എന്ത് നോക്കിക്കോ, പിള്ളേർ വാങ്ങടോ.
അയാൾ കൂട്ടത്തിലുള്ള പോലീസുകാരോട് കയർത്തു. അടുത്ത നിമിഷം തന്നെ അയാളോടൊപ്പം ഉണ്ടായിരുന്ന പോലീസുകാർ അവരുടെ കയ്യിൽ നിന്ന് കുട്ടികളെ രണ്ടുപേരെയും വാങ്ങി. പിള്ളേർ രണ്ടുപേരും അമ്മയെ വിളിച്ച് കരയുന്നുണ്ട്. കുട്ടികളെ കൈമാറി അടുത്ത നിമിഷം തന്നെ അവരുമായി അവർ പുറത്തേക്ക് ഇറങ്ങി. ഇന്ന് തന്നെ ഇവരെ എറണാകുളം എ സി പിയുടെ അടുത്ത് എത്തിക്കണമെന്നാണ് ഉത്തരവ്. അവരുമായി നടന്നു നീങ്ങുന്നതിനിടയിൽ ആ ഇൻസ്പെക്ടർ ലക്ഷ്മൺ കൂടെയുള്ള പോലീസുകാരോട് പറഞ്ഞു. കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും ദേവിന്റെ ഫോൺ ബെല്ലടിച്ചു. അവൻ തലതുവർത്തിക്കൊണ്ട് ഫോൺ എടുക്കാൻ അതിനടുത്തേക്ക് നീങ്ങി. ഒരു ബോക്സർ മാത്രമാണ് അവന്റെ വേഷം. അവനത് എടുക്കാൻ തുനിഞ്ഞതും ഫോൺ കട്ടായി. തിരികെ വിളിക്കാൻ ഫോൺ കയ്യിലെടുത്തും അത് വീണ്ടും ശബ്ദിച്ചു. വെങ്കിയാണ് വിളിക്കുന്നത്. അവൻ ഫോൺ എടുത്ത് കാതോരം അടുപ്പിച്ചു.
Tell me Venky, is everything okay?
Yes sir,
Everything is under control sir. ആ സ്ത്രീയെയും കുട്ടികളെയും കിട്ടിയിട്ടുണ്ട്. അവരായിട്ട് അവർ എത്രയും വേഗം അവിടുന്ന് പുറപ്പെടുന്നതാണ് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അവരുടെ നേരെ ഓഫീസിലേക്ക് വന്നാൽ മതി. കാര്യങ്ങളൊക്കെ ഞാൻ നാരായണ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ വിവരം മീഡിയ അറിയാൻ നോക്കണം.
അവരായിട്ട് കമ്മീഷൻ ഓഫീസിലേക്ക് എത്തിയതിനു ശേഷം മാത്രം ഈ വിവരം മീഡിയാസിനെ അറിയിച്ചാൽ മതി. ഇല്ലെങ്കിൽ ആ കൊച്ചപ്പാടും ബഹളമാവും. പിന്നെ കുട്ടികളെ ചൈൽഡ് ഹോമിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? ഉണ്ട് സാർ, കാക്കനാടുള്ള ചൈൽഡ് ഹോമിലേക്കാണ് കുട്ടികളെ മാറ്റുന്നത്. ഓഫീസിലേക്ക് അവരെ കൊണ്ടുവരേണ്ടതില്ലല്ലോ സാർ? വേണ്ട, വെറുതെ എന്തിനാ സീൻ ക്രിയേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ രണ്ട് സ്ത്രീകളെ മാത്രം ഓഫീസിലേക്ക് എത്തിച്ചാൽ മതി. കുട്ടികളെ നാളെ അവിടെ പോയി കാണാം. ഇല്ലെങ്കിൽ മീഡിയാസ് അവരെ വിഴുങ്ങുന്ന കാണേണ്ടി വരും. നമ്മളായിട്ട് അവരെന്തിനാ അവറ്റകൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത്? ഓക്കെ സാർ, ഞാൻ അവരോട് പറഞ്ഞോളാം. എന്നാ വെച്ചോ, എന്തുകൊണ്ട് ജസ്റ്റ് കോൾ മീ. ഓക്കെ.
അതും പറഞ്ഞ് അവൻ ഫോൺ ബെഡിലേക്കിട്ട് കബോർഡ് തുറന്നൊരു ടീഷർട്ടും ജോഗേഴ്സും ധരിച്ച് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ഗോവണിറങ്ങി താഴെയെത്തിയതും കണ്ടു ഡൈനിങ് ടേബിൾ ഭക്ഷണം എടുത്തു വയ്ക്കുന്ന ചന്ദ്രശേഖരനെ. അവൻ വേഗം കൈ കഴുകി ഒരു പാത്രമെടുത്ത് ആവശ്യമുള്ളത് വിളമ്പി കഴിക്കാൻ ആരംഭിച്ചു. അത് കണ്ടുകൊണ്ടാണ് ചന്ദ്രശേഖർ അടുക്കളയിൽ നിന്ന് വെള്ളവുമായി വന്ന്.
എന്തായി കാര്യങ്ങൾ? അവർ പിടികൂടിയോ?
അയാൾ വെള്ളത്തിന്റെ ജഗ് ടേബിളിന് മുകളിൽ വെച്ചുകൊണ്ട് ചോദിച്ചു.
അവർ ഇന്ന് തന്നെ ഇങ്ങോട്ടേക്ക് മാറ്റും.
അവൻ പറഞ്ഞുകൊണ്ടൊരു ചപ്പാത്തി അങ്ങനെ കറിയിൽ മുക്കി ചുരുട്ടിക്കൂട്ടി വായിലേക്ക് വെച്ചു.
ആ കുട്ടികളോ അവരുടെ കാര്യത്തിലൊരു തീരുമാനമാക്കണ്ടേ? അതും സോർട്ട് ഔട്ടായി. അവരെ കാക്കനാടുള്ള ചൈൽഡ് ഹോമിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവരിനി അവിടെ വളരും.
അവൻ പാത്രത്തിൽ നിന്നൊരു ചപ്പാത്തി കൂടി എടുത്തുകൊണ്ട് പറഞ്ഞു.
മീഡിയാസ് വിവരം അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അലി ഇപ്പൊ കൊട്ടി കൊഴിച്ചുകൊണ്ട് നടന്നേനെ.
അയാൾ അവനോട് പറഞ്ഞു.
ഞാനാ പറഞ്ഞു അവരിപ്പോ വിവരം അറിയിക്കണ്ടെന്ന്.
അവൻ പറഞ്ഞുകൊണ്ട് കഴിച്ച പാത്രവുമായി കൈ കഴുകാൻ എഴുന്നേറ്റു.
ആ, അത് നന്നായി. ഇല്ലെങ്കിൽ ആ കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടാവും.
അയാളും അവനൊപ്പം കൈ കഴുകാനായി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് അവിടെ ഇരുന്ന ചന്ദ്രശേഖരന്റെ ഫോൺ ബില്ലടിച്ച് അതിൽ ദേവകി എന്ന് കണ്ടതും അയാൾ ഫോണുമായി മാറി നിന്നു.
എന്താടി?
ഫോൺ എടുത്ത് അയാൾ തിരക്കി. ഏട്ടൻ കഴിച്ചോ?
നീ ഇത് ചോദിക്കാനാണോ ഈ പാതിരാത്രി വിളിച്ച്?
അതേട്ടാ, ഏട്ടത്തി ഞാനും നാളെ അങ്ങോട്ടേക്ക് വന്നാലോ എന്ന് വിചാരിക്കുക.
നിന്റെ ഏടത്തിയോട് പറഞ്ഞേക്ക്, ഒറ്റയ്ക്ക് വരാൻ പറ്റുമെങ്കിൽ വന്നാൽ മതിയെന്ന്. അതിന് പറ്റില്ല എന്നാണെങ്കിൽ ഇങ്ങോട്ട് കെട്ടിയെടുക്കണ്ടെന്ന് പറഞ്ഞേക്ക് അവളോട്.
അതും പറഞ്ഞ അയാൾ ദേഷ്യത്തിൽ ഫോൺ വെച്ചു.
അവൾക്ക് ഇങ്ങോട്ട് വരാൻ എസ്കോർട്ടിന് ആള് വേണം പോലും. അങ്ങനെ ഇപ്പൊ അവള് വരണ്ട, ഒറ്റയ്ക്ക് വരാൻ പറ്റിയ വന്നാൽ മതി. ആ ശൂർപ്പണഖ.
അതും പിറുപിറുത്ത് അയാൾ മുണ്ടും മടക്കി കുത്തി ഡൈനിങ് ടേബിളിലിരിക്കുന്ന പാത്രങ്ങളുമായി അടുക്കളയിലേക്ക് നടന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ കുളിച്ച് റെഡിയായി പുറത്തേക്ക് ഇറങ്ങിയ ഭദ്ര കാണുന്നത് ഓപ്പോസിറ്റ് റൂമിൽ നിന്ന് എവിടേക്കോ പോവാനെന്ന് വേണം റെഡിയായിട്ട് ഇറങ്ങി വരുന്നവനെയാണ്. ഏട്ടൻ ഇങ്ങോട്ട് രാവിലെ തന്നെ കുളിച്ച് കുട്ടപ്പനായി. ഭദ്ര റൂമിന് പുറത്തേക്ക് ഇറങ്ങി വന്ന വിവിയെ നോക്കി ചോദിച്ചു.
ഒരു അത്യാവശ്യമുണ്ട്, ഒന്ന് രണ്ട് ആളുകൾ കാണാൻ പോണം.
അവൻ മൊബൈൽ ഫോൺ പാനിന്റെ സൈഡ് പോക്കറ്റിലേക്ക് തിരികെ വെക്കുന്നതിനിടയിൽ അവളോട് പറഞ്ഞു. എന്നൊരു പത്ത് മിനിറ്റ് ഞാൻ വരാം, എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് പുറത്തു പോകാനുണ്ട്, ഒരു ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കണം. അവൾ അവനോട് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് തിരികെ നടന്നു.
പെട്ടെന്ന് വേണം.
അവൾ പോകുന്നത് നോക്കി അവൻ വിളിച്ചു പറഞ്ഞു. ശേഷം താഴേക്ക് പടികളിറങ്ങി. അല്പസമയത്തിനുള്ളിൽ തന്നെ അവൾ വസ്ത്രം മാറ്റി ഒരുങ്ങിയിറങ്ങി. ഒരു ബ്ലാക്ക് നിറത്തിലെ സ്ലീവ്ലെസ് കുർത്തി സെറ്റാണ് അവൾ ധരിച്ചിരുന്നത്. മുടി മുഴുവൻ മെടഞ്ഞിട്ടുണ്ട്. നെറ്റിയിലൊരു കറുത്ത പൊട്ടും. അവൾ താഴേക്കിറങ്ങി അവനടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. പോയേട്ടാ? അവൾ പറഞ്ഞു. അവനകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു.
അമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ.
അതും പറഞ്ഞ് അവൻ അവളുമായി പുറത്തേക്ക് നടന്നു.
നിനക്കെങ്ങോട്ടാ പോവേണ്ടത്?
അവൻ കാർ അൺലോക്ക് ചെയ്തുകൊണ്ട് അവളോട് തിരക്കി. പെന്റാ പ്ലാസ.
അവൾ ചെരുപ്പ് ധരിച്ചുകൊണ്ട് അവന് മറുപടി നൽകി. അവൻ കാറുമായി വന്നു. അവൾ വേഗം തന്നെ കാറിലേക്ക് കയറിയിരുന്നു. അവൾ അകത്തേക്ക് കയറിയതും അവരുടെ കാർ ക്ഷണനേരം കൊണ്ട് തന്നെ ആ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. രാവിലെ തന്നെ കമ്മീഷണർ ഓഫീസിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങിയതാണ് ദേവ്. യൂണിഫോം ധരിച്ച് കയ്യിൽ ക്യാപ്പും പിടിച്ച് ഗോവണി ഇറങ്ങി വരുന്നവനെ കണ്ടതും ചന്ദ്രശേഖർ പറഞ്ഞു,
I G വിളിച്ചിരുന്നു. ഇന്ന് മൂന്ന് മണിക്ക് എൻ്റെ ഓഫീസിലൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിന്നോട് എന്തായാലും ഉണ്ടാവണമെന്ന് പറയാൻ പറഞ്ഞു. ഇന്നലത്തെ നിന്റെ പ്രകടനം കണ്ടിട്ടാ ഇപ്പോൾ ഒരു മീറ്റിംഗും തോന്നുന്നു. എന്തായാലും കിട്ടാനുള്ള കൈയോടെ വാങ്ങിക്കോ.
അയാൾ അതും പറഞ്ഞ് വായിച്ചിരുന്ന ന്യൂസ് പേപ്പർ മടക്കിയിരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. അവനത് കേട്ട ഭാഗം പോലും നടിക്കാതെ ഫോൺ എടുത്ത് വെങ്കി വിളിച്ചുകൊണ്ട് അപ്പുറത്ത് കോൾ കണക്ട് ആവുന്ന നോക്കി പുറത്തേക്ക് ഇറങ്ങി. അവൻ പുറത്തേക്ക് വരുന്ന കണ്ടതും ഡ്രൈവർ അവന്റെ ഔദ്യോഗിക വാഹനം അവന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. അവനകത്തേക്ക് കയറിയതും ആ വാഹനം അവനെയും വഹിച്ച് പടികടന്നു പോയി. ഇതേ സമയം വിവി ഭദ്രയെ പെന്റാപ്ലാസയ്ക്ക് മുമ്പിൽ ഇറക്കി വിട്ടു.
നീ കാര്യം കഴിയുമ്പോൾ ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് വിട്ടോ. ഞാൻ കുറച്ച് വൈകും, ഒന്ന് കാക്കനാട് വരെ പോകണം.
അവൻ കാറ് ഗ്ലാസ് താഴ്ത്തിക്കൊണ്ട് അവളോട് പറഞ്ഞു. ശരിയേട്ടാ. അവൾ അവന് മറുപടി നൽകിയതും അവന്റെ കാർ അവിടുന്ന് പോയിരുന്നു. അവൾ തന്നെ പുറകിൽ കാണുന്ന വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് നടന്നു കയറി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.